ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അടുക്കളത്തോട്ടം ചേലക്കര എംഎൽഎ you are Pradeep ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിഎച്ച്എസ്സി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അടുക്കളത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. കൃഷിയോടും പ്രകൃതിയോടും ആഭിമുഖ്യം വളർത്തുന്നതിനും വിവിധ കൃഷിരീതികളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ഉദ്ദേശിച്ച് നടത്തുന്ന പരിപാടി സ്കൂൾ പറമ്പിലെ പ്രത്യേകം സജ്ജമാക്കിയ കൃഷിയിടത്തിലാണ് തളിർ അടുക്കളത്തോട്ടത്തിന്റെ നിർമ്മാണം പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് ചേലക്കര എംഎൽഎ you are Pradeep ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ പിടിഎ പ്രസിഡന്റ് കെ എസ് ദിലീപിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ, കൃഷി officer Saritha, MPTA president Raziya, higher secondary വിഭാഗം പ്രിൻസിപ്പൽ ഷാഹിന, വിഎച്ച്എസ്സി വിഭാഗം പ്രിൻസിപ്പൽ പി സൈബ, സ്കൂൾ പ്രധാനാധ്യാപകൻ ജയാനന്ദ്, VHSC NSS programme officer K S Naisy എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകരായ സാബു, പിടിഎ അംഗം സി എച്ച് മുസ്തഫ, എൻഎസ്എസ് വളണ്ടിയർമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മേഖലയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഒരു അറിവ് വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നേരത്തെ ഹൈസ്കൂൾ വിഭാഗവും ഇവിടെ അത് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഒരു തുടർ പ്രക്രിയ ഈ കാര്യത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളിൽ ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കാനും അതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല അറിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കാലത്ത് ഇല്ല, ഈ സമയത്ത് കടന്നു വന്നപ്പോൾ ഒരു കുട്ടിയോട് ചോദിച്ചു, നിങ്ങളാണോ നടത്തുന്നത്? അതേ മേഖല ഇന്ന് രാജ്യത്ത് നമ്മുടെ ഏറ്റവും വലിയ വരുമാനം രാജ്യത്ത് കാർഷിക മേഖലയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ കാർഷിക മേഖല പടിപടിയായി കുറഞ്ഞു വരികയാണ്. വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്, ഞാൻ എല്ലാം ഇവിടെ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്നാൽ എല്ലാവരും വൈറ്റ് കോളർ ജോബ് വേണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തെറ്റില്ല. ഒപ്പം കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ശീലം വളർത്തിയെടുത്താൽ മറ്റു ജോലികൾക്കൊപ്പം ചെറുകിട കൃഷികൾ നമുക്ക് ചെയ്തു പോകാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ ഗുണമായി മാറും. ജപ്പാനിൽ ഇങ്ങനെ ഒരു വിഷയം തന്നെ ഒരു അറിയാൻ കഴിഞ്ഞൊരു വായിച്ച ഒരു അറിവേ ഉള്ളൂ. ജപ്പാനിൽ ചെറിയ കുട്ടികൾക്ക് പോലും നിർബന്ധമായി കാർഷിക മേഖലയിൽ അവർ ഏത് ഉന്നത ജോലിയായാലും നിർബന്ധമായി കാർഷിക മേഖലയിൽ അവരൊരു സേവനം നടത്തിയിരിക്കണം. അതിന് ഒരു പ്രത്യേക മാർക്ക് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ജപ്പാനിൽ ഇത്തരം ഒരു കാർഷിക മേഖലയുമായി ബന്ധമുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് ഉന്നത ജോലിക്കാരനും ഐഎഎസ് ആവട്ടെ അല്ലെങ്കിൽ ഏത് ഉയർന്ന തസ്തികയിലുള്ള ആളുകളും അവരുടെ പണി സമയം വന്നു കഴിഞ്ഞാൽ പിന്നീട് ചളിയിൽ കാല് ചവിട്ടി ഇത് ചെയ്യണം എന്നാണ് അവിടുത്തെ രാജ്യത്തിന്റെ ഉത്തരവ്. അപ്പോൾ അതനുസരിച്ച് കാർഷിക മേഖലയുമായി നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ആ മേഖലയെ അവർ വലിയ തോതിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കും അത് കഴിയും. കാർഷിക മേഖലയിൽ അത്തരം രീതിയിൽ ഇപ്പോൾ ദേശമംഗലം സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ നമുക്ക് വന്യമൃഗ ശല്യം അങ്ങനെ വലിയ തോതിൽ കാട്ടുപന്നി ഉൾപ്പെടെ വരാൻ സാധ്യതയില്ല എന്നോ ചുറ്റുമതിലെല്ലാം ഉള്ളതുകൊണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിവിടെ കൃഷി എങ്ങനെ സംരക്ഷിച്ച് നമുക്ക് ആവശ്യമായ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായി ഇവിടെ വിളവ് എടുത്ത് കിട്ടിയാൽ നമുക്ക് പച്ചക്കറി ഉപയോഗിക്കാൻ കഴിയും. ചില സ്കൂളുകൾ മാതൃകാപരമായ പ്രവർത്തനം ഈ മണ്ഡലത്തിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊരു ദിവസം ആ സ്കൂളിൽ ചെന്നപ്പോൾ അവരൊരു മുറ നിറച്ച് പച്ചക്കറി കാണിച്ചു. ഇത് എൻ്റെ കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ ഉണ്ടാക്കിയതാണ്. ഉച്ചഭക്ഷണത്തിന് പുറമേ വാങ്ങിക്കുന്ന പുറമേ ഞങ്ങൾ ഈ പച്ചക്കറി എടുക്കട്ടെ. പുറമേ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ വിളവിക്കാൻ പറ്റാത്ത പച്ചക്കറികളാണ് അവർ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. ബാക്കി മുഴുവൻ ഉപ്പേരിക്കും മറ്റതിനെല്ലാം ഞങ്ങൾ ഇവിടുന്നുള്ള പച്ചക്കറിയാണ്. അതുപോലെ നമുക്ക്
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.